മതി മതി മതി. ആ അടിച്ചു ഫ്രണ്ട്സ്, അടിച്ചടിച്ചടിച്ച് മീൻ അടിച്ച് മീൻ അടിച്ച്. നല്ല സൈസ്. കയറുക കയറുക കയറുക, നല്ല സൈസ് ഫ്രണ്ട്സ്. നമ്മൾ കേട്ടിട്ടുണ്ടേ. ചൂണ്ട അങ്ങ് അവൻ എടുത്തിട്ടുണ്ട്. ചൂണ്ട അങ്ങ് അവൻ എടുത്തു. ഓ ബ്ലഡ് കൊണ്ട്
അങ്ങ് പോയി വിഴുങ്ങിയ ചെറിയ മീനല്ലായിരുന്നു.
അങ്ങ് വിഴുങ്ങിയത്.
ഫോട്ടോ വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ അവർക്കും ഒരു ഇതാകും, കറി വെക്കാനുള്ളതായി.
ഏ
പുള്ളിയുടെ ചിറകിൻ്റെ മണ്ട താഴെയായിട്ട് തുളി ഓടുന്നുണ്ട്. ജെറ്റ് പോലെ ഓടുക തുളി. അത് പറഞ്ഞു പോവോ? അത് ഓടി അങ്ങ് പോവോ? അടിച്ച് അടിച്ച് വാളൻ
ആ കുഴപ്പമില്ല, ചെറുതെങ്കിൽ ചെറുത്.
ഓണ്ടേ. അതിന് ആകാശത്ത്, അത് ആകാശത്ത് നിൽക്കുന്നു. കുഴപ്പമില്ല. Lifting lifting.
തൂക്കിയെടുത്തിരുന്നു.
ഒന്നുമില്ല, മീനുണ്ടല്ലോ.
വളയാണ്, വളയാശാനാണോ?
ഓ ഹോണ്ടാ. എടാ എവിടെ നീ എടുക്കുന്നേ? ഇത് മീനാവൂടാ. ക്ലാസ് ഒരു ഐറ്റമാണ്.
പോയോ?
ഇല്ല ഇല്ല ഇല്ല,
എവിടുന്ന്
അല്ല, ഓടി വരുവാ.
പിടിക്കണോ?
രാവിലെ
അയ്യോ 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 അയ്യോ, ചപ്പിനകത്ത് കയറല്ലേ, ചപ്പിനകത്ത് കയറല്ലേ, ചപ്പിനകത്ത് കയറല്ലേ, കയറി, ചപ്പിനകത്ത് കയറി.
ആ അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും.
അവിടെ ചപ്പ.
ആ മാറി മാറി മാറി.
പതുക്കെ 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 ഇറങ്ങി ഇറങ്ങി അങ്ങോട്ട് ഇറങ്ങി.
പതിയെ അവിടെ
പതുക്കെ ചെകളായിലോട്ട് പിടിച്ചിരുന്നെടുത്തു. പൊക്കിയെടുക്കണം, നോക്കണം ചൂണ്ട എവിടെയാണ്, ചൂണ്ട നോക്കണം. അകത്തോട്ട് കൈ കയറ്റരുത് കേട്ടോ.
അതെനിക്ക് ഓർമ്മയുണ്ട്.
ആ
എനിക്ക്
എനിക്കറിയാം രാവിലെ.
രാവിലെ നമ്മൾ വന്നതാ.
ആ നൂല് കയറി അങ്ങ് ജാമായി.
ഡബിൾ ഹുക്കാണോ?
ആ
പിന്നെ അല്ലാതെ
ഓക്കെ.
കാലിനിടയ്ക്ക് ഇട്ടോണ്ട് പോയാൽ ഉച്ച പത്ത് പ്രാവശ്യം.
വാ അണ്ണൻ വാ ഇങ്ങനെ.
ചെറുതായിരിക്കത്തില്ല അണ്ണാ.
ചെറുതോ? ചെറുതല്ലെങ്കിൽ ഏറ്റവും ഒരെണ്ണ പിടിച്ചേക്കുന്നത്.
ആ ചെറുതായിരിക്കത്തില്ല, ചെറുതാണ്
നോക്കട്ടെ,
അണ്ണാ ഒത്തിരി പോയിട്ടുണ്ട് കേട്ടോ.
നല്ല ഓട്ടം ഓടുന്നു.
മതിയോ?
പിടിക്കണ്ട പിടിക്കണ്ട പിടിക്ക, കുറച്ചുകൂടെ പോട്ടെ. കുപ്പി പോട്ടെ, കുപ്പി കുറച്ചുകൂടെ പോട്ടെ. അങ്ങ് പിടിക്കുക. അവിടെ ഇതില്ലല്ലോ, വലയില്ലല്ലോ.
വലയില്ല വലയില്ല.
ആ നീ അണ്ണാ കുറച്ചു നേരം ആയി കേട്ടോ. ഇവിടുന്ന് എടുത്തോണ്ട് പോയെ, ഇവിടുന്ന് എടുത്തോണ്ട് പോയെ, നമ്മുടെ തൊട്ട് താഴെ എടുത്തോണ്ട് പോയി.
ഇത് വലുതാണ്ടണ്ണ.
പിടിച്ചടാ, ഇത് പിടിയടാ മയില്.
ഇതാണോ അണ്ണാ ചെറുത്?
ചെറുതാടത്.
ഏ അത് എവിടുന്ന്
കയറ്റിയാലോ?
വേണ്ട, അണ്ണാ അതന്നെ വിട്ടാ അന്ന് പോടാ നമ്മട്ടെ.
ചെറുതോ
അങ്ങോട്ട് വലി, അങ്ങോട്ട് വലി.
അണ്ണാ? സാധനത്തിനെ കണ്ടില്ലേ?
അവിടെ അവിടെ തൂളി ഇരിക്കുന്നതാണ് അണ്ണാ.
തൂളി എൻ്റെ വായിലുണ്ട്.
അതാ പറഞ്ഞേ, ഞാൻ എന്നെ ഇവിടുന്ന് എടുത്തോണ്ട് പോടാ, ഇങ്ങോട്ട് എടുത്തോണ്ട് അടുത്തോട്ട് ഒറ്റ വിടല്. പതുക്കെ ആദ്യം പോയത്. ഞാൻ വിചാരിച്ചു ചെറിയ പറഞ്ഞ ചെറുതാ
അത്ര അത്ര ചെറുതൊന്നുമല്ല. നോക്കി
ഇറങ്ങണോ? ഇറങ്ങണോ?
ചെറുതാ വേണ്ട അണ്ണാ.
ഇറങ്ങണ, ലോക്ക് വീണിട്ടുണ്ട്.
വീണ നോക്കട്ടെ. ബാവന്റെ ചോദ്യം നല്ലൊരു ചോദ്യമായിരുന്നു ഇറങ്ങണമെന്ന്.
ആ ഏണ്ട് കാണാ കിടക്കും. കണ്ടോ?
അയ്യോ അത്ര മോശമൊന്നുമല്ല.
അതാ പറഞ്ഞത്. അവിടെ ചാടിയത് കണ്ടതല്ലേ? നീലവാഹ നീലവാഹ നീലവാഹ.
പതുക്കെ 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 പതുക്കെ. ചേട്ടാ തൂളി വേണേ എടുത്തു.
ഇത് പോയെ അയ്യോ, ചത്തില്ലത്.
ആ, അത് വലിയതൊന്നല്ല.
ഏ
എനിക്ക് നൂലുണ്ടെന്ന്.
ആ ഫെവിക്വിക്കിനകത്തേ നമ്മുടെ ഈ ഈ ഈ സാധനം ഉണ്ടല്ലോ, നൂല് കയറി വരുന്ന ആ ഒരു റൗണ്ട്
ആ ആ
സ്കൂള്
ഹുക്ക്,
അത് ഫെവിക്വിക്കിലല്ലോ ഒട്ടിക്കുന്നത്, എറാൾഡേറ്റില്ല. വേണോ?
അത് ഇളകി.
ആ, അത് ഞാൻ കൊണ്ടുതരാം അണ്ണാ, അതുകൊണ്ട് ഒട്ടിച്ചാൽ മതി.
എടാ എടാ നിന്റെ നൂല് എവിടുന്നാലും ഉണ്ടോ?
ഇതൊരു അപൂർവ ഇനം നൂലാണ്. എന്തോ ആടാ, ഓരോരുത്തന്മാരൊക്കെ വെച്ച് വലിയ തൂളിയെ കണ്ടിട്ട് പറയും ഡാർക്ക്.
അല്ലെങ്കിൽ വാള
വാഹ വാഹയാ. അഴിച്ചുവിടുവാ, അഴിച്ചുവിട്. ഡ്രാഗ് ലൂസ് ഇട്.
അതൊന്നും ലൂസൊന്നും.
വലത്തോക്ക് വശമില്ലടാ, വലത്തോക്ക് വശമില്ല.
ഏ കുഴപ്പമില്ല, ഒക്കെ കയറ്റും. ഇത് വാളയാ,
ഉം.
ലൂസാക്കി എടുക്കും, ടൈറ്റാക്കി ടൈറ്റാക്കി തന്നെ എടുക്കും.
ഒരു വാഹ അടിച്ചടാ.
ആ
രതീഷയുടെ അതുകൊണ്ട് ആ സ്റ്റിക്കിൽ നീന്തോണ്ട് അങ്ങോട്ടെങ്ങാണ്ടാ പോന്നെ.
നീ എന്നെ എടുത്തു, എന്നെ എടുത്തു,
ഉം.
എന്നെയും കൂടെ എടുത്തു.
വാള വരുന്നു, വാള വരുന്നേ.
ക്ലാസ് വാളയാന്ന് തോന്നുന്നു.
ഈച്ചക്കാരൻ തന്നെ വേറെ.
ഓ വാളയല്ലടാ, തൂളി
തൂളിയോ?
ഒരു എന്തോ ഇത്?
തൂളിയാ തൂളി. ശേ
അതുകൊണ്ട് അവിടെ അടിച്ചാ, അതുകൊണ്ട് അതുകൊണ്ട് അവിടെ ഭയങ്കര
ഓണ്ടടാ, അവിടെ പോടാ.
മാറിയൊക്കെ നിന്നു. മാറിയൊക്കെ എന്നോണം. ഒരെണ്ണം വലിയോ ഇത്? കൊറേ എണ്ണം വെട്ടിയോ?
ഒരു തൂളിയെ മൂന്നാല് പേര് ചേർന്ന് വെട്ടിയെന്ന് തോന്നുന്നു കേട്ടോ.
ആ പിടിച്ചു. അത്രയൊക്കെ ഉള്ളു.
ഓടന്ന് ഉള്ള ആവത് വെച്ച് ഓട്, ചെരുപ്പ് ഊരി കളഞ്ഞിട്ട് ഓട്.
ആ പോരട്ടെ, ആ പോരട്ടെ. വലുതാ തോന്നുന്നു ഇച്ചിരി കേട്ടോ.
ചാട്, അത് പൊങ്ങി താണാ വരുന്നത്. ആ ഇപ്പൊ ചാടും. ആ ഷിമുട്ടൊരു മീന
ആ എല്ലാവരുടെയും പണി കക്കി കളയുക. തുളിയുണ്ട്.
എടുത്തത് മീനാ, അത് ഉറപ്പ്.
എളുപ്പമായിട്ട്, അല്ലെങ്കിൽ ആവിളാർ കൊണ്ടു.
അല്ല, ഇങ്ങനെ വന്നു.
ഇതുണ്ട് തൂളിയല്ലേ പൊങ്ങുന്നു.
പുളിയോ? ആ, ഇങ്ങനെ ഒന്നാണ്ടോ
ആ
പുറകെ എന്തോ അടവാകയാണ് വരുന്നത്.
അല്ലല്ല, സൈസ് തന്നെ എടുക്ക്, സാധനം എടു, ഇറക്ക്.
നെറ്റെടു, ചൂണ്ട എടുത്ത് എറിഞ്ഞ്.
ഏട്ടാ ഏട്ടല്ലോ. രാവിലെ ഉണ്ട് നമുക്കിപ്പോഴാണല്ലോ തൂളി അടിച്ചത്. പറ്റിയ തൂളിയാ.
എടുക്കണം മോനെ.
നങ്കൂരം സൈസ് സാധനം.
കണ്ടില്ലേ ഇത്?
ഇല്ല, ഞാൻ മുണ്ടിക്ക്
ഞാൻ എത്ര നേരം കൊണ്ട് പറയാം മീനടിച്ചണ്ണ മീനടിച്ചണ്ണ എടു.
മണി അടിച്ചതും കേട്ടില്ലേ?
ഇല്ല, ഞാൻ മുണ്ടിക്ക് തീറ്റ കൊടുക്കുമല്ലായിരുന്നു.
ഞാനിവിടെ നിക്ക് നോക്കിയിരിക്കും. മണി വലുതായിട്ട് കിലുങ്ങി, പക്ഷെ നല്ലോട്ട് വലിഞ്ഞു. അതാ ഞാൻ ഓരോ തവണയും പറയുന്നുണ്ട് അണ്ണാ.
പറല
ഓ.
ആ അതിനെ ഇങ്ങനെയാണ് എനിക്ക് പോട്ടെ, മുറിച്ച് ചപ്പിയ തൂളി പോണ്ടേ, ആ പകുതി കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ.
പറ്റിയ സൈസാ.
ആഹാ ആഹാ.